ഹായ് ഹലോ, ഇനി നമുക്ക് റവ കൊണ്ട് പത്തിരി ഉണ്ടാക്കി നോക്കാം. rava pathiri ഉണ്ടാക്കി നോക്കാം. നമുക്ക് ആദ്യമായിട്ട് അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുടി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു നാല് ടു അഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ഒതുക്കി ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഞാനിവിടെ ഒരു ഗ്ലാസ് റവ കൊണ്ടുള്ള പത്തിരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് റവ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി രണ്ട് ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരു ഗ്ലാസ് റവയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തു. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് റവ കുറേശ്ശെ കുറേശ്ശെയായി ഇട്ടിട്ട് നമ്മൾ കൈവിടാതെ ഇളക്കി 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 കൊടുക്കണം. അതിലെ വെള്ളം മുഴുവനും വെട്ടുന്നവരെയും നമ്മൾ കൈവിടാതെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഏകദേശം വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിലെ തരിയെല്ലാം ഉടയുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ചൂടാറാൻ വെക്കാം. ചൂട് നന്നായിട്ട് ആറിയ ശേഷം നമ്മളൊരു ബോളായിട്ട് കയ്യിലെടുത്തിട്ട് കൈ കൊണ്ട് തന്നെ നമ്മൾ ഷേപ്പ് ചെയ്ത് റൗണ്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ കാണുന്നത് പോലെ ഒരു ബോൾ എടുത്തിട്ട് അത് നമ്മൾ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് റൗണ്ട് ചെയ്തിട്ട് ഷേപ്പാക്കി കൊടുക്കാം. അങ്ങനെ എല്ലാ ബോൾസും നമുക്ക് റൗണ്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ എല്ലാ ബോൾസും റൗണ്ടായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അതിനായിട്ട് ഒരു ചട്ടി വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച് രണ്ട് രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓൾറെഡി റവ കുക്ക് ആയതുകൊണ്ട് നമുക്ക് എളുപ്പം തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.